ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ചിറക് മുളച്ചത് എവിടെ നിന്നാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ വലിയ കുതിച്ചുചാട്ടത്തിന്റെ ആ തുടക്കത്തിന്റെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതെ, ഇന്ത്യയുടെ ആദ്യത്തെ സ്വന്തം ഉപഗ്രഹമായ ആര്യഭട്ടയുടെ കഥ. ഓക്കെ, നമുക്ക് നേരെ ആ നിമിഷത്തിലേക്ക് പോകാം. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊൻപത്. സ്ഥലം റഷ്യയിലെ ഒരു വിക്ഷേപണ കേന്ദ്രം. അവിടെ നിന്നും ഒരു റോക്കറ്റ് ആകാശത്തേക്ക് കുതിച്ചുയരുകയാണ്. അതിന്റെ ഉള്ളിൽ വെറുമൊരു യന്ത്രമല്ലായിരുന്നു, അല്ല, ഒരു രാജ്യത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിരുന്നു ആര്യഭട്ട, ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം. അപ്പോ ആ ഒരൊറ്റ വിക്ഷേപണത്തോടെ ഇന്ത്യ ഒരു എലൈറ്റ് ക്ലബിലേക്ക് കടന്നു. സ്വന്തമായി ഒരു ഉപഗ്രഹം ഭ്രമണപഥത്തിലെത്തിക്കുന്ന ലോകത്തിലെ പതിനൊന്നാമത്തെ മാത്രം രാജ്യം. ഇതൊരു ചെറിയ കാര്യമല്ല, ഓർക്കണം. കാരണം ബഹിരാകാശ സാങ്കേതിക വിദ്യയൊക്കെ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളുടെ മാത്രം കയ്യിലുണ്ടായിരുന്നൊരു കാലഘട്ടത്തിലാണ് ഇന്ത്യ ഈ നേട്ടം കൈവരിക്കുന്നത്. ശരി, നമ്മൾ ബഹിരാകാശത്തെത്തി, പതിനൊന്നാമത്തെ രാജ്യമായി. പക്ഷേ എന്തിനായിരുന്നു ഇങ്ങനെയൊരു ദൗത്യം? ഒരു രാജ്യം മുഴുവൻ ശ്വാസമടക്കി പിടിച്ചു നോക്കിനിന്ന ആ വിക്ഷേപണത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യമെന്തായിരുന്നു? ആരായിരുന്നു ഈ വലിയ സ്വപ്നത്തിന് പിന്നിൽ? ആ ചോദ്യത്തിനുള്ള ഉത്തരം ഒരൊറ്റ പേരിലാണ്, ഡോക്ടർ വിക്രം സാരാഭായി. നമ്മളെല്ലാവരും ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്ന സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും വിളിക്കുന്ന ആ മഹാനായ മനുഷ്യൻ. നമ്മുടെ സ്വന്തം I S R O, അതായത് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ സ്ഥാപിച്ചതും അദ്ദേഹം തന്നെയാണ്. ഡോക്ടർ സാരാഭായിയുടെ കാഴ്ചപ്പാട് അത് വളരെ ക്ലിയർ ആയിരുന്നു. അദ്ദേഹത്തിന് വേണ്ടത് മറ്റ് രാജ്യങ്ങളുമായി ഒരു ബഹിരാകാശ മത്സരമായിരുന്നില്ല. ചന്ദ്രനിൽ ആളെയെത്തിച്ച് കൊടി നാട്ടുന്നതിലായിരുന്നില്ല അദ്ദേഹത്തിന്റെ താൽപ്പര്യം. അല്ല, പകരം അദ്ദേഹം പറഞ്ഞതിതാണ്: ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ച് ഇന്ത്യയിലെ സാധാരണക്കാരുടെ, നമ്മുടെയൊക്കെ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തണം. ഈയൊരു ചിന്ത, ഇതായിരുന്നു ഇന്ത്യയുടെ മുഴുവൻ സ്പേസ് പ്രോഗ്രാമിന്റെയും അടിത്തറ. അപ്പോൾ ഈ വലിയ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര എങ്ങനെയായിരുന്നു? ഒരു ഉപഗ്രഹം ഉണ്ടാക്കി ബഹിരാകാശത്തെത്തിക്കുക എന്നുള്ള പറയുന്നത് അത്ര എളുപ്പമുള്ള പണിയായിരുന്നില്ല കേട്ടോ. ഒരുപാട് വെല്ലുവിളികൾ, വളരെ എളിയ സാഹചര്യങ്ങളിൽ നിന്നുള്ളൊരു തുടക്കം, അങ്ങനെയൊരു യാത്രയായിരുന്നു അത്. എല്ലാം തുടങ്ങിയത് സൗണ്ടിംഗ് റോക്കറ്റുകളിൽ നിന്നാണ്. എന്താണ് ഈ സൗണ്ടിംഗ് റോക്കറ്റുകൾ എന്നല്ലേ? സിമ്പിളായി പറഞ്ഞാൽ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ റോക്കറ്റുകൾ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ രോഹിണി സൗണ്ടിംഗ് റോക്കറ്റ് പ്രോഗ്രാമില്ലേ, അതാണ് സത്യത്തിൽ വലിയ റോക്കറ്റുകൾ ഉണ്ടാക്കാനുള്ള ടെക്നോളജിയുടെയൊക്കെ ഒരു ബേസ്മെന്റ് പണിതത്. അതായിരുന്നു ആദ്യത്തെ സ്റ്റെപ്പ്. പക്ഷേ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഉപഗ്രഹം നമ്മൾ ഉണ്ടാക്കും, ശരി, പക്ഷേ അത് ബഹിരാകാശത്തെത്തിക്കാൻ സ്വന്തമായി ഒരു റോക്കറ്റ് അന്ന് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ എന്തു ചെയ്യും? അക്കാലത്തെ രണ്ട് സൂപ്പർ പവറുകളായ അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയന്റെയും സഹായം തേടേണ്ടി വന്നു. ഒരു വശത്ത് അമേരിക്ക അവരുടെ വിശ്വസ്തമായ സ്കൗട്ട് റോക്കറ്റ് ഓഫർ ചെയ്തു. ഇത് കണ്ടപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു സഹകരണമോ എന്ന് പേടിച്ച് സോവിയറ്റ് യൂണിയനും സഹായ വാഗ്ദാനവുമായി വന്നു. ഒടുവിൽ ആ ശീതയുദ്ധകാലത്ത് ഇന്ത്യ ഒരു നിർണായക തീരുമാനമെടുത്തു: സോവിയറ്റ് യൂണിയന്റെ സഹായം സ്വീകരിക്കാം.
എല്ലാം ഇങ്ങനെ ട്രാക്കിലായി വരുമ്പോഴാണ് ആരും പ്രതീക്ഷിക്കാത്ത ഒരു ദുരന്തം സംഭവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നില് ഈ മുഴുവൻ പ്രൊജക്റ്റിന്റെയും ആത്മാവും ഊർജവുമായിരുന്ന ഡോക്ടർ വിക്രം സാരാഭായി, അദ്ദേഹം പെട്ടെന്ന് നമ്മളെ വിട്ടുപോയി. ആ നിമിഷം ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾ അവിടെ അവസാനിച്ചോ എന്നെല്ലാവരും സംശയിച്ചു. പക്ഷേ ആ ടീം തളർന്നില്ല. അവർ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. പ്രശസ്ത ശാസ്ത്രജ്ഞനായ ഡോക്ടർ you are Rao ആ ദൗത്യത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. പിന്നെ നടന്നതൊരു ഗംഭീര തിരിച്ചുവരവാണ്. വലിയ ലാബോറട്ടറികളോ സൗകര്യങ്ങളോ ഒന്നുമില്ല. ബാംഗ്ലൂരിലെ സാധാരണ ഇൻഡസ്ട്രിയൽ ഷെഡുകളിൽ വെച്ച് അവർ ആ ഉപഗ്രഹം പൂർത്തിയാക്കി. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് പുരാതന ഇന്ത്യയിലെ ആ വലിയ ഗണിത ജ്യോതിശാസ്ത്ര പ്രതിഭയുടെ ഓർമ്മയ്ക്കായി അതിന് ആര്യഭട്ട എന്ന് പേരിട്ടത്. അങ്ങനെ എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ആര്യഭട്ട ബഹിരാകാശത്ത് അതിന്റെ ഭ്രമണപഥത്തിലെത്തി. പക്ഷേ ആ ദൗത്യം അവിടെ തീർന്നോ? എന്തായിരുന്നു ആര്യഭട്ടയുടെ യഥാർത്ഥ ഇമ്പാക്റ്റ്? എന്താണ് ആ ദൗത്യം നമുക്ക് ബാക്കി വെച്ചത്? അപ്പോ ആര്യഭട്ടയുടെ സയന്റിഫിക് ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അത്യാവശ്യം വലിയ കാര്യങ്ങളായിരുന്നു കേട്ടോ. എക്സ്റേ അസ്ട്രോണമി, അതായത് ബഹിരാകാശത്ത് നിന്നുള്ള എക്സ്റേകളെക്കുറിച്ച് പഠിക്കുക. പിന്നെ നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷമായ അയണോസ്ഫിയറിനെക്കുറിച്ച് മനസ്സിലാക്കുക. സൂര്യനിൽ നിന്നുള്ള ന്യൂട്രോണുകളും ഗാമാ കിരണങ്ങളും അളക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ശാസ്ത്രലോകത്തിന് ഒരുപാട് പുതിയ അറിവുകൾ നൽകാൻ തയ്യാറെടുക്കുകയായിരുന്നു ആര്യഭട്ട. പക്ഷേ കഥ ഇവിടെ തീർന്നില്ല. എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിക്കുന്ന ഒരു ട്വിസ്റ്റ് വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും വലിയ ലക്ഷ്യങ്ങളുമായി ബഹിരാകാശത്ത് കറങ്ങിക്കൊണ്ടിരുന്ന ആര്യഭട്ടയിലെ പരീക്ഷണങ്ങൾ പ്രവർത്തിച്ചത് എത്ര ദിവസം എന്നറിയാമോ? വെറും അഞ്ചേ അഞ്ച് ദിവസം. അതെ, വെറും അഞ്ച് ദിവസം. ഒരു ചെറിയ ഇലക്ട്രിക്കൽ തകരാറ്, അത് കാരണം ഉപഗ്രഹത്തിലെ പരീക്ഷണങ്ങളെല്ലാം നിശ്ചലമായി. അഞ്ചാം ദിവസം ആര്യഭട്ട നിശബ്ദമായി. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ എല്ലാം മനസ്സിൽ ഒരു ചോദ്യം വരും, അല്ലേ? ഇത്രയും വർഷത്തെ കഷ്ടപ്പാട്, ഒരു രാജ്യത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങൾ, ഇതെല്ലാം വെറും അഞ്ചു ദിവസം കൊണ്ട് തീർന്നെങ്കിൽ ആര്യഭട്ട ഒരു പരാജയമായിരുന്നില്ലേ? ഒരിക്കലുമല്ല, അതൊരു പരാജയമേ ആയിരുന്നില്ല. കാരണം ആര്യഭട്ടയുടെ യഥാർത്ഥ വിജയം അഞ്ച് ദിവസം കൊണ്ട് തീരുന്ന ഡേറ്റായിരുന്നില്ല. ആ ദൗത്യത്തിലൂടെ ഇന്ത്യ ലോകത്തോട് ഉറക്കെ ഒരു കാര്യം പ്രഖ്യാപിച്ചു: ദേ, ഞങ്ങൾക്ക് സ്വന്തമായൊരു സാറ്റലൈറ്റ് ഡിസൈൻ ചെയ്യാനും ഉണ്ടാക്കാനും ബഹിരാകാശത്തെത്തിക്കാനും അവിടെ ഇരുന്ന് അതിനെ നിയന്ത്രിക്കാനും അറിയാം. ആ ഒരൊറ്റ ദൗത്യം, അത് പിന്നീട് വന്ന എല്ലാ ദൗത്യങ്ങൾക്കും വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും ആത്മവിശ്വാസവും നമുക്ക് തന്നു. അതൊരു ഫൗണ്ടേഷനായിരുന്നു, ഒരു തുടക്കം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചില് ആര്യഭട്ട എന്ന ആ ഒരൊറ്റ ചുവടുവെപ്പ് അതൊരു തുടക്കം മാത്രമായിരുന്നു. ആ അടിത്തറയിൽ നിന്നാണ് നമ്മൾ പിന്നീട് ചന്ദ്രനിൽ വെള്ളം കണ്ടെത്തിയ ചന്ദ്രയാൻ വണ്ണിലേക്ക് നടന്നു കയറിയത്. ആദ്യ ശ്രമത്തിൽ തന്നെ ചൊവ്വയിലെത്തിയ മംഗൾയാനിലേക്ക് കുതിച്ചത്. ഒടുവിൽ ചന്ദ്രന്റെ ദക്ഷിണധ്രുവത്തിൽ ലോകത്തിനു മുന്നിൽ തല ഉയർത്തി നിന്ന് ലാൻഡ് ചെയ്ത ചന്ദ്രയാൻ ത്രീയിലേക്ക് വരെ നമ്മളെത്തിയത്. ആ വലിയ യാത്രകൾക്കെല്ലാം വഴി തുറന്നത് നമ്മുടെ ആദ്യത്തെ ഹീറോ ആര്യഭട്ടയായിരുന്നു.
ഇപ്പോ നമുക്ക് ഡോക്ടർ സാരാഭായിയുടെ ആ വാക്കുകളിലേക്ക് തിരികെ വരാം. അദ്ദേഹത്തിന്റെ ദർശനം എത്രത്തോളം ശരിയായിരുന്നു എന്ന് നോക്കൂ. മത്സരമായിരുന്നില്ല പ്രധാനം, മറിച്ച് ടെക്നോളജി ഉപയോഗിച്ച് മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതായിരുന്നു. ആര്യഭട്ടയുടെ യഥാർത്ഥ പൈതൃകം എന്ന് പറയുന്നത് ആ വലിയ ദർശനത്തിന്റെ പൂർത്തീകരണമാണ്. അപ്പോ ആര്യഭട്ട നമ്മളെ പഠിപ്പിച്ചത് വെറുതെ മുകളിലേക്ക് നക്ഷത്രങ്ങളിലേക്ക് നോക്കാൻ മാത്രമല്ല, അവിടെ നിന്ന് കിട്ടുന്ന അറിവുപയോഗിച്ച് ഇവിടെ ഭൂമിയിലെ നമ്മുടെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്താം എന്നുകൂടിയാണ്. അതെന്നും നമ്മളോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നാളത്തെ ലോകം നേരിടാൻ പോകുന്ന വലിയ പ്രശ്നങ്ങൾക്ക് ബഹിരാകാശത്ത് നിന്ന് എന്ത് പരിഹാരങ്ങളായിരിക്കും നമുക്ക് കണ്ടെത്താൻ കഴിയുക? ഇതൊന്ന് ചിന്തിച്ചു നോക്കൂ.